പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, സ്കൂളിന് പുറമോടിയുണ്ട്, പക്ഷേ അപകടമുണ്ടായത് കെട്ടിടത്തിന്റെ പിൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ കെട്ടിടത്തിന്റെ ഭാഗത്താണ്. നമുക്കവിടെ എത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ എന്താണ് പ്രവീൺ?
Sujaya, വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നത്. ഇപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ ഈ ഒരു സംഭവം അറിഞ്ഞ് കൂടിയിട്ടുണ്ട്. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ ഒരു മകൻ നഷ്ടപ്പെട്ട പോലെയാണ്, അങ്ങനെ ഒരു വേദന തന്നെയാണ് ഈ Thevalakkara നിവാസികൾക്കുമുള്ളത്. ഇപ്പോൾ അവിടെ സ്ഥിരം സ്കൂളിൽ പോകുന്നതല്ലേ, അവിടെ പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴെങ്കിലും അത് പെട്ടിട്ടുണ്ടോ അങ്ങനെ?
ഇന്നലെ അതുവഴി വന്നപ്പോൾ ഇതുപോലെ ഹരിതകർമ്മസേനയുടെ ഒരു ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്തൂടെ അവരാ ഗ്രില്ല് വഴി ഒരു കുപ്പി ഇങ്ങനെ എടുക്കാൻ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, മക്കളെ ഇതിങ്ങനെ ഈ ഗ്രില്ല് വഴി ഈ കുപ്പി എടുക്കാൻ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാണിക്കുന്നത്, നിങ്ങളല്ലാതെ എടുക്ക്, ഞാനൊരു ഹരിതകർമ്മസേനയാണ്, ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്രശ്നം വരുമെന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് ഞാൻ പരാതി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ അതുവഴി പോരുന്നു. അപ്പോൾ ഫസ്റ്റ് സ്ഥിതി വരുന്ന കുട്ടികളാണ്, അവരവിടെ നിന്ന് കളിക്കുന്നതാ, അങ്ങനെ കളിച്ചതാ.
ഈ സ്കൂൾ അധികാരികൾ ശരിക്കും ഇത് ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നല്ലോ.
ഇല്ല, അവര് പിന്നെ വണ്ടി വന്ന് നിൽക്കുന്നതല്ലേ ഉള്ളൂ. പിന്നെ സാറന്മാരൊക്കെ വന്ന് അവിടെ ഫസ്റ്റിലെ ഇതല്ലേ, ഇവന്മാർ കളിക്കുവാ അവിടെ, അല്ലാതെ വേറൊന്നും ചെയ്യുവല്ല.
മേഡത്തിന്റെ ശ്രദ്ധയിലൊക്കെ ഇത് പെട്ടിട്ടുണ്ടോ, ഈ വൈദ്യുതി കമ്പി ഇതിന്റെ തൊട്ട് മുകളിൽ പൊടി?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അങ്ങനെ വൈദ്യുത കമ്പിയുടെ അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ആശങ്ക തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, ഇതിപ്പോ വന്നിട്ട് 10-40 വർഷം എങ്ങാണ്ടായി ആ ലൈൻ കമ്പി അങ്ങനെ പോകുന്നു.
ഇപ്പോൾ 10-40 വർഷം മുമ്പേ ആ ലൈൻ അവിടെ കിടപ്പുണ്ട്. അവിടെ പിന്നെ ഈ സൈക്കിൾ കളിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട്.
പക്ഷേ അവിടെ കുട്ടികൾക്ക് സൈക്കിൾ വെക്കാൻ സ്ഥലമില്ല. അവിടെ കീറി കൊണ്ടുവന്ന ഷെഡ് വെച്ചേക്കുന്നത്. അതാണ്.
എന്തിനു വേണ്ടിയാണ് അവിടെ അങ്ങനെ അത് തയ്യാറാക്കിയിരുന്നത്?
അത് സൈക്കിൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് വെച്ചാ.